ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ലൈവിൽ വരണേ കേട്ടോ. പുതിയ ആളാണല്ലോ. നമ്മുടെ ലൈവിൽ ഇതിനു മുന്നേ വന്നിട്ടുണ്ടോ? ഹായ് ചേച്ചി, എന്തുവാ ചെയ്യുന്നേ? ചായ ഉണ്ടാക്കുകയാണോ? ആണെങ്കിൽ എനിക്കൊരു ഗ്ലാസ് എടുത്തോളൂ. പിന്നെന്താ, തീർച്ചയായും തരാം കേട്ടോ. ചായ ഉണ്ടാക്കുന്നതാണ്. അനിൽ ചേട്ടാ ഹായ്. ഹായ് അനിലേട്ടാ, സുഖാണോ? യെസ്, സുഖാണ്, സുഖമായിട്ടിരിക്കുന്നു ചേട്ടാ. എന്തുണ്ട് വിശേഷം? കുറെ നാളായില്ലേ കണ്ടിട്ട്. ആ, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. കുറെ നാളായില്ലേ അനിലേട്ടാ നമ്മൾ കണ്ടിട്ട്. R K R K vlog എവിടുന്നാണ്, എന്ത് ചെയ്യുന്നു? Like to, thank you. പിന്നെ അനിലേട്ടാ ചായ കുടിച്ചോ? എന്തുണ്ട് വിശേഷം? എന്തൊക്കെയുണ്ട്? കുറെ നാളായില്ലേ കണ്ടിട്ട്. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? സുഖമായിട്ടിരിക്കുന്നോ? ആർക്കെ പോയോ? ആർക്കെ പോ വിശേഷങ്ങൾ ചോദിച്ചത് ആള് പോയല്ലോ, എന്തുപറ്റി? സുഖം. സ്ഥിരം ലൈവ് ഇടുന്നുണ്ടോ? ഇല്ല ഏട്ടാ, കുറച്ച് പ്രശ്നം വന്നു. കഴിഞ്ഞ ആഴ്ച മുഴുവൻ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. ചൊവ്വാഴ്ച, ഈ ചൊവ്വാഴ്ച അല്ല, ഇതിന് മുന്നത്തെ ചൊവ്വാഴ്ച, ഇന്നലെയല്ല അതിൻ്റെ മുന്നത്തെ ആഴ്ചയിലാണ് ഡിസ്ചാർജ് ആയി വന്നത്. മക്കൾ രണ്ടുപേരും ഒന്ന് വീണു സൈക്കിൾ വന്ന്. അപ്പം ഹോസ്പിറ്റലായിരുന്നു, നമ്മുടെ ലൈറ്റിലായിരുന്നു. അത് തന്നെ ലൈവ് ഒന്നും ഇടാൻ പറ്റാഞ്ഞ് ഭയങ്കര ഒരു സിറ്റുവേഷൻ ആയിരുന്നു. മോള് വീണിട്ട് തലയൊന്ന് ജസ്റ്റ് പൊട്ടി, അപ്പോൾ ഐ സിയിലായിരുന്നു. അതുകൊണ്ട് ലൈവ് ഒന്നും ഇട്ടില്ല എന്ന് മാത്രമല്ല, ഒന്നിനും നേരം കിട്ടിയില്ല. പിന്നെ മുന്നേ എപ്പോഴും ചെയ്ത് വെച്ച വീഡിയോസ് ഇട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അതന്നെ ലൈവ് ഒന്നും ഇടാഞ്ഞേ. കാണുന്നില്ല, അതാ ഞാൻ ചോദിച്ചത്. അതായിരുന്നു കാരണം. ഹോസ്പിറ്റലിലായിരുന്നു മക്കള് രണ്ടുപേരും. മോൾക്ക് ഇച്ചിരി സീരിയസ് ആയത്, മോൻ വലിയ കുഴപ്പമില്ല, അവന് പൊട്ടിയതുണ്ടായിരുന്നുള്ളൂ. മോൾക്ക് ഇച്ചിരി ഒന്ന് സീരിയസ് ആയിപ്പോയി, സ്കള്ളുമ്മ ചെറിയൊരു പൊട്ടൽ വീണു. ആ ജോസേട്ടൻ വന്നല്ലോ. ഹായ് ജോസേട്ടാ. തലയ്ക്ക് ഞാൻ അടിച്ചിട്ടുണ്ട്, ഞാൻ ഡ്യൂട്ടിയിലാണ്. എന്തുണ്ട് വിശേഷം? മമ്മൂക്ക എങ്ങനെയുണ്ട്, കുറവുണ്ടോ? ഹായ് ശരി, എന്നെ മമ്മൂക്കയാക്കി.
മോൾക്ക് കുറവുണ്ടോ? ഉണ്ട് ഉണ്ട്. കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു സ്കള്ളുമ്മയാണ്, ചെറിയൊരു വിള്ളൽ പോലെ വന്നു. അപ്പം അത് മൂന്ന് മാസം ഒന്ന് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് കൂടിച്ചേരാനായിട്ട്. ഇപ്പം വലിയ വളർച്ചയുള്ള സമയമാണല്ലോ, അപ്പം അത് ശരിയാവുമെന്നാണ് ഡോക്ടേഴ്സ് അഡ്വൈസ് ചെയ്തത്. അപ്പം പോകുന്നു. അപ്പം അങ്ങനെ ഒരു ഹോസ്പിറ്റൽ വിസിറ്റിംഗ് ആയിരുന്നു ഞങ്ങളുടെ ഈ കഴിഞ്ഞ ആഴ്ച മുഴുവൻ. മോളിപ്പോൾ റെസ്റ്റിലാണ്. തല വല്ലാണ്ട് ഷെയ്ക്ക് ചെയ്യാനൊന്നും പറ്റില്ല, തല ഒന്ന് കെയർ ചെയ്യണം മൂന്ന് മാസം. അപ്പൊ സ്കൂളിലേക്കൊന്നും വിട്ടിട്ടില്ല. പിന്നെ മോൻ ഇന്ന് തൊട്ടാണ് സ്കൂളിൽ പോയി തുടങ്ങിയത് ആ വീഴ്ചയ്ക്ക് ശേഷം. അവനിടത്തെ സൈഡ് മുഴുവൻ ഒരു പൊട്ടലായിരുന്നു. നെറ്റിയുടെ ഇവിടെ, കണ്ടടിയിൽ, ഷോൾഡർ, കാൽമുട്ട്, പിന്നൊക്കെ ചെറുങ്ങനെ ഉരഞ്ഞു പോയതിന്റെ പാടുകളൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ ഒരു ഇത് കഴിഞ്ഞ് ഇപ്പൊ സെറ്റായി. ജോബിലാണ്, ബായ്. ഓക്കെ, അപ്പൊ വന്നതിൽ സന്തോഷം. ശരി കേട്ടോ, തിരിച്ച് ജോബിലേക്ക് തന്നെ കയറിക്കോളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയതാ. ഈ നേരത്തെ ഇപ്പം വേറെ പണി എനിക്ക് നിൽക്കണില്ല. അപ്പം ഞാൻ ചായ വെക്കണതിന്റെ ഇടയിൽ ജസ്റ്റ് ഒന്ന് കയറിയതാ. ഓക്കെ, ബൈ അനിലേട്ടാ, ബൈ. പിന്നത്തെ ലൈവിൽ കാണാം കേട്ടോ. ജോസേട്ടാ, പിന്നെ എന്തുണ്ട് വിശേഷം? ഡ്യൂട്ടിയിലായതുകൊണ്ട് ഞാൻ വേറെ ഒന്നും പറയുന്നില്ല, ചോദിക്കുന്നില്ല. ഡ്യൂട്ടിയിലായതുകൊണ്ട് ഡ്യൂട്ടി ചെയ്തോ കേട്ടാ. ഓക്കെ അച്ചു, ഓക്കെ അനിലേട്ടാ, ബൈ. അപ്പം അങ്ങനെ അനിലേട്ടൻ പോയി. വർക്കിലായ കാരണം നമുക്കങ്ങനെ ലൈവിലിരിക്കാൻ നിർബന്ധിക്കാൻ പറ്റില്ല. സ്ഥിരം വേണ്ടതാണ് എൻ്റെ ലൈവിൽ. ഇപ്പം ഒന്ന് വായോ, കുറച്ച് നേരം ചാറ്റ് ചെയ്യാം, സംസാരിക്കാം. വേൾഡ് ലൈക്ക് ഔ മിലി ചേച്ചി, ഹായ് മിലി ചേച്ചി, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? വീഡിയോസൊക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ, അടിപൊളിയാവുന്നുണ്ട് റീൽസൊക്കെ. ഹായ് ആൻസി, സുഖമാണോ? സുഖമാണ് ചേച്ചി. കുറേ ഉം കുറേ ദിവസമായി ചേച്ചി, എന്താ ചെയ്യാ, അങ്ങനൊരു സിറ്റുവേഷൻ വന്നു, ഹോസ്പിറ്റലായി കാരണം ഒന്നും പറ്റിയില്ല ലൈവ് ഇടാനോ ലൈവിന് വരാനോ. പിന്നെ നമ്മൾ മക്കളല്ലേ ഹോസ്പിറ്റലിൽ എടുക്കണേ, അതിനെ പറ്റിയൊരു മാനസികാവസ്ഥയിലല്ലല്ലോ. ഇപ്പോൾ ഓക്കെ ആയി വന്നു. അപ്പം ഞാൻ വീണ്ടും യൂട്യൂബിലേക്ക് കയറി. ഇല്ലെങ്കിൽ യൂട്യൂബൊക്കെ അവിടെ വിട്ടു ഞാൻ. പിന്നെ വീഡിയോസ് ഇട്ടായിരുന്നു കേട്ടോ, റീൽസ് ഇട്ടായിരുന്നു, ഷോർട്സ്. അത് മുന്നത്തെ കഴിഞ്ഞ മറ്റേ ചാനലുണ്ടായിരുന്നല്ലോ പഴയത്, അതിൽ കുറച്ച് കിടക്കണ്ടായിരുന്നൊക്കെ എടുത്ത് ഇപ്പുറത്തേക്ക് ഇട്ടു. രാത്രിയിലൊക്കെ വേറെ പണിയില്ലാത്ത സമയം നേരത്തൊക്കെ അതായിരുന്നു പണി. ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പം ഓക്കെയാണ്, ഓക്കെ ആയി വരുന്നു ആള്. വേറെ തലയ്ക്ക് വേറെ പൊട്ടലൊന്നുമില്ല, ഉള്ളിലായതുകൊണ്ട് പുറത്ത് വേറെ പൊട്ടലൊന്നുമില്ല. ചെറിയൊരു മുഴച്ചുണ്ടായിരുന്നു ചെറുതായിട്ട്. പിന്നെ ഇപ്പോൾ ഒരു തലയ്ക്ക് ചെറിയൊരു കനാണ് ആൾക്ക് ഫീൽ ചെയ്യുന്നത്. അതെനിക്ക് തോന്നണു രണ്ടാഴ്ചക്കോളം നമുക്ക് മരുന്ന് തന്നിട്ടുണ്ട്, ആൻറ്റിബയോട്ടിക് മറ്റേ ആൻറ്റിബയോട്ടിക് ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെയൊക്കെ ആയിരിക്കണം. പിന്നെ വല്ലാണ്ട് തല പെട്ടെന്ന് പെട്ടെന്ന് ഷെയ്ക്ക് ചെയ്യുമ്പോൾ ആൾക്ക് പെട്ടെന്നൊരു അസ്വസ്ഥത വരുന്നുണ്ട്. അത് കുറച്ച് ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും ഒന്ന് ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ മൂന്ന് മാസമാണ് ആൾ പറഞ്ഞിരിക്കുന്നത്, അതൊന്ന് കൂടിച്ചേരാനുള്ളൊരു കാലയളവ്. അത് കഴിഞ്ഞ് പിന്നെ ഓക്കെ ആവും. ഇപ്പം ഇത്രയേ ആയുള്ളൂ എന്നുള്ളൊരു സമാധാനത്തിൽ സന്തോഷത്തിൽ ഞാൻ ഇരിക്കണേ. ഓക്കെ ആയില്ലേ എല്ലാം? ഓക്കെ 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 ആവാതെ എവിടെ പോവാ? ക്ലാസ്സിൽ പോയി തുടങ്ങിയോ? ഇല്ലേ. പിന്നെ അതിലും കൂടുതലും മുടങ്ങിയാലും നമുക്ക് കുഴപ്പമില്ല. ആൾക്കധികം ഇതാക്കാൻ പറ്റില്ല, വായിക്കുക കുറേ നേരം ഇങ്ങനെ വായിച്ചിരിക്കുമ്പോൾ അത് പറ്റില്ല. കുറേ നേരം തല ഇങ്ങനെ കുമ്പിട്ട് എടുക്കുമ്പോൾ എന്തോ ഒരു അപാകതയൊക്കെ ആൾക്ക് തലയ്ക്ക് തോന്നുന്നു. അപ്പം കുറേ റെസ്റ്റ് ചെയ്താൽ അത്രയും നല്ലതെന്നുള്ള രീതിയിലാണ്. അപ്പം നോക്കണം, രണ്ടാഴ്ചയാണ് ഡോക്ടർ എന്തായാലും നിർബന്ധം പറഞ്ഞത്. ഇനിയിപ്പോൾ രണ്ടാഴ്ചയ്ക്ക് ശേഷം ഡോക്ടറെ കണ്ടിട്ട് വേണം ഇനി ബാക്കി എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാൻ. ഞാൻ പോകു ഞാൻ പോകുന്ന ജോബിലാണ് മിലി. ഓ അതെ, ജോബിലായതുകൊണ്ട് ആള് ഈ നേരത്ത് ഇത്തിരി പ്രശ്നമായിപ്പോയി. ഉം കുഴപ്പമില്ല അനിലേട്ടാ. ഓക്കെ അനിലേട്ടാ പറയുന്നുണ്ട് കേട്ടാ മിലി ചേച്ചി. മിലി ചേച്ചി പിന്നെ എങ്ങനെ ലൈവൊക്കെ എങ്ങനെ പോകുന്നു? ഇപ്പം ഇതിലൊന്നും അധികം നേരം ഇരിക്കാൻ സമയം കിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് പതിയെ പതിയെ പതിയെ. പിന്നെ ഇപ്പൊ കൊന്തയുടെ സമയമല്ലേ, കൊന്ത മാസം ആയതുകൊണ്ട് വൈകിട്ട് കൊന്തയ്ക്ക് പോകണം. അപ്പൊ കാലത്തെ നേരമൊക്കെ ബിസിയാണ്. പിന്നെ ഇടയിൽ പാക്കിങ് ജോബിന് പോകണം. അപ്പൊ അതിൻ്റെ ഇടയിൽ നേരം കിട്ടിയില്ല ശരിക്കും പറഞ്ഞാൽ ലൈവ് ഒന്നും ഇടാൻ. ഇപ്പോഴാണ് ലൈവൊക്കെ ഇടാനായിട്ട് നേരം ഉണ്ടായിട്ടല്ല, നേരം ഉണ്ടാക്കി ഞാൻ അങ്ങോട്ട്. എങ്ങനെയാ ഇന്ന് ലൈവ് വന്നാൽ എങ്ങനെ ഇരിക്കുന്നൊക്കെ ഒന്നറിയാം. എന്തെടുക്കുന്നു മോളിലേക്ക് എടുക്കുന്നു. ഫുൾ ടൈം കിടപ്പൊന്നുമല്ല കേട്ടോ, ഇപ്പൊ കുറച്ചു നേരം ടി വി ഉണ്ടോ, അപ്പൊ അത് കഴിഞ്ഞപ്പോ ആളൊന്ന് വന്ന് കിടക്കുന്നു. പിന്നെ മോൾ എന്ത് പറയുന്നു, സുഖമായിട്ടിരിക്കുന്നോ?
ചായയൊക്കെ കുടിച്ചോ? അടുക്കള പണിയിലാണ്, കുറച്ച് പണികളുണ്ട്. എന്നാലും അതിൻ്റെ ആണ് കേട്ടോ. എന്താണ് പൂപ്പി കരഞ്ഞ് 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 നിൽക്കണ എന്റെ പൂപ്പി നീയേ? ഉം? പിന്നെന്താ വേറെ വിശേഷങ്ങള്? ആണോ ചോദിക്കുന്നുണ്ട് മിലി ചേച്ചി. എനിക്കും മോൾക്കും പനി. പനി പിന്നെയും ഇതെന്തത് ഇടയ്ക്കിടയ്ക്ക് പോലെ? ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നില്ലേ ചേച്ചി? ഒന്ന് ഡോക്ടറെ കാണിച്ചിട്ട്. അന്നും പനിയായിരുന്നല്ലോ. ഒന്ന് കാണിച്ചോ? ഡോക്ടറെ കാണിച്ചോ? കുടിച്ചില്ല. പനിയാകുമ്പോ പിന്നെ എങ്ങനെ നേരത്തിന് ചായ കുടിക്കാം അല്ലേ? നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെന്ന് നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും തിരക്കൊക്കെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും. ഞാനിവിടെ സുഖമായിരിക്കുന്നു, ഞാൻ ഡ്യൂട്ടിയിലാണ്. ഓക്കെ ജോസേട്ടാ, ഞാൻ തിരക്കായിരുന്നത് വേറൊന്നല്ല, മോളും മോനും കൂടി ഒന്ന് സൈക്കിളും വന്ന് വീണു. അപ്പോൾ ഹോസ്പിറ്റലായിരുന്നു കുറച്ച് നാള്, മൂന്ന് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. കഴിഞ്ഞ ഈ ശനിയാഴ്ച അല്ല, ഇതിന് മുന്നത്തെ ശനിയാഴ്ച ഐ സിയിലായിരുന്നു നമ്മുടെ എലൈറ്റ് ഹോസ്പിറ്റലിൽ. ആൾക്ക് സ്കള്ളുമ്മ ചെറിയൊരു ഒരു ചെറുതായിട്ടാ നേരിയ, അതായത് മുടിനാരയുടെ ഒരു വലുപ്പത്തിലൊരു ചെറിയൊരു വിള്ളൽ വന്നിട്ടുണ്ട് മോൾക്ക്, മൂത്ത മോൾക്ക്. അപ്പം അതിൻ്റെ ഒരു ക്ഷീണമായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ അതന്നെ തിരക്ക്, വേറെ എന്ത് തിരക്ക്, അതിൽ പെട്ടുപോയി ഞങ്ങൾ. മോൻ ഈ ഭാഗം മുഴുവൻ ഈ ഭാഗം മുഴുവൻ അങ്ങനെ ഉരഞ്ഞു പോയി. അപ്പൊ പിന്നെ അത് മുഴുവൻ പൊട്ടലായിരുന്നു. ഇപ്പൊ ഫുൾ ഉണങ്ങി. ഇപ്പൊ കേട്ടോ രണ്ടുപേരും ഇപ്പൊ ഓക്കെയാണ്. കിച്ചണിലാണോ? അതെ ചേച്ചി, അതെ ഇടയ്ക്ക് വരുന്നുണ്ട്. ആണോ? അപ്പൊ അതൊന്ന് കാണിക്കായിരുന്നില്ലേ? ഡോക്ടറെ കാണിക്കായിരുന്നില്ലേ? പറ, നാട്ടിലെ വിശേഷം എന്തുണ്ട്?
അമ്മ
സുഖമാണോ?
പാപ്പെടുത്തോ. ഏ?
കിച്ചണിലാണ്. അത് ഇടയ്ക്ക് വരുന്നുണ്ട്. ഒന്ന് കാണിക്കായിരുന്നില്ലേ ഡോക്ടറെ? ഇടയ്ക്കിടയ്ക്ക് വരുന്നോണ്ട് ബ്ലഡ് ടെസ്റ്റിങ് ചിലപ്പോൾ പറയാൻ സാധ്യതയുണ്ട്. പറ, നാട്ടിലെ വിശേഷം പറ, എന്തുണ്ട്? സുഖമാണോ? ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചോ? ഹസ്ബൻഡ് ജോലിക്ക് പോയോ? ഹസ്ബൻഡ് ജോലിക്ക് പോയി, ഫുഡൊക്കെ കഴിച്ചു. ഇപ്പൊ ചായയുടെ നേരമായി കേട്ടോ ജോസേട്ടാ. ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഞാൻ ചായ വെച്ചു.
അപ്പം അതിന്റെ കാര്യങ്ങളാണ്. ഓക്കെ അൻസി, മോള് വാശി. ഓക്കെ, പിന്നെ വരാം. ശരി ചേച്ചി, ഓക്കെ കേട്ടോ, ബൈ. ഹെൽത്ത് നോക്കണേ, ആരോഗ്യം നോക്കണേ. തീരെ പറ്റുന്നില്ലേ ഒന്ന് ഡോക്ടറെ കണ്ടോളൂ കേട്ടോ. രണ്ടുപേരും വെച്ചോണ്ടിരിക്കല്ലേ, ഇപ്പത്തെ പനി അത്ര നല്ലതല്ലല്ലോ ട്ടാ. ഒന്ന് പോയി കാണിച്ചോളോ. ഇടയ്ക്കിടയ്ക്ക് വരുന്നോണ്ട് അതൊന്നും ശ്രദ്ധിക്കാതെ വിട്ട് കളയല്ലേ കേട്ടോ. ഓക്കെ ചേച്ചി, അപ്പോൾ പിന്നെ വരാം. ഓക്കെ, പിന്നെ ആയോ ട്ടാ. ഞാൻ കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ ഞാൻ എന്തായാലും പോവും. കുറച്ച് നേരം കൂടി നോക്കിയിട്ട് ആരും വരുന്നില്ലെങ്കിൽ ഞാനും പോവും. കാരണം ഫസ്റ്റ് കുറേ നാളത്തെ ഗ്യാപ്പിന് ശേഷം കയറിയതല്ലേ, അപ്പം എനിക്ക് തോന്നുന്നില്ല അത്രയധികം ആൾക്കാർ വരുന്നു. എന്നാലും ഞാനിവിടെ ഇവിടെ വെയിറ്റിംഗ് ആണ് വരുന്നവരോട് സംസാരിക്കാനായിട്ട്. Okay. Shahul Palakkad, hi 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 Shahul, hi. എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? നമ്മുടെ ലൈവിൽ ആദ്യമായിട്ടാന്ന് തോന്നുന്നു. എവിടുന്നാണ്? വീട്ടിൽ ആരൊക്കെയുണ്ട്? എന്താണ് വർക്ക്? പഠിക്കുകയാണോ വർക്ക് ചെയ്യാണോ?